അപ്പുക്കുട്ടൻ നല്ലപോലെ പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന മേഖലയിലായിരുന്നു അവൻ്റെ വീട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇൻവേർട്ടർ ഇല്ലാത്തത് കൊണ്ടും അവനാണെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ്റെ വെട്ടത്തിരുന്നാണ് പഠിച്ചിരുന്നത്. അവൻ ആ വട്ടം പഠിച്ച് നല്ലപോലെ മാർക്ക് വാങ്ങുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. പക്ഷെ അത്തവണ എല്ലാവരുടെയും വിശ്വാസത്തിന് വിപരീതമായിട്ട് അവന് മാർക്ക് പല സബ്ജക്റ്റിലും കുറഞ്ഞാണ് വന്നത്. അവൻ സങ്കടത്തോടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ വഴക്ക് പറയുമെന്ന് അപ്പുക്കുട്ടൻ ഉറപ്പായിരുന്നു. പക്ഷെ അച്ഛൻ നെറുപുഞ്ചിരിയോടെ അപ്പുക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കർഷകനാണ്, നിന്റെ അധ്വാനത്തെ ഞാൻ നമിക്കുന്നു. പക്ഷെ ഇത്തവണ നിനക്ക് മാർക്ക് കുറഞ്ഞാൽ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത തവണ നിനക്ക് നല്ല മാർക്ക് കിട്ടും. എന്നിട്ട് എന്നിട്ട് അച്ഛൻ പറഞ്ഞു, സൂര്യനും ചന്ദ്രനും ഒരേ സമയത്ത് ആകാശത്തുണ്ടാവും. സൂര്യൻ സൂര്യൻ്റെ ശോഭയിൽ നമുക്ക് ചന്ദ്രനെ പകൽ സമയത്ത് കാണാൻ കഴിയില്ല. പക്ഷെ ചന്ദ്രൻ്റെ സമയം വരുമ്പോൾ ചന്ദ്രൻ്റെ ശോഭയിലും അഴകിലും നമ്മളെല്ലാവരും വീണു പോകാറില്ലേ? അതുപോലെ നിന്റെ സമയത്ത് നിനക്കും നല്ല മാർക്ക് ഉണ്ടാവും.